ഹായ് ഗൈസ്, ഇപ്പം ഞാൻ നിങ്ങൾക്ക് എനിക്ക് വളരെ വളരെ വേണ്ടപ്പെട്ട ഒരാളെ കാണിച്ചു തരാം. നാണം, പെണ്ണിന് നാണം. ഇതാണ് ഇന്റെ സാറ് ബേബി. ഇന്റെ ജാർ മുടി അല്ലാ.
റീനുവിന്റെ ഒക്കെ ഓൾ ബാങ്ക്സ്.
ഇതാരാ കിടന്നാ? ഇതെന്താ ജാരോ? അന്ന മുടി ആരാ വെട്ടിയത്? മോളോ? ഏ മോള്?
മുടി വെട്ടാ കടയ്ക്ക് പോയതാ.
കടയ്ക്ക് പോയതോ? കടയ്ക്ക് പോയതാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കടിച്ചല്ലേ, കടിച്ചല്ലേ. വാ, ഇങ്ങോട്ട് വാ, കള്ളത്തി ഇങ്ങോട്ട് വാ. അന്നെ എത്ര ആൾക്കാർ കാണാൻ കാത്തിട്ടുണ്ടാരോ ഇപ്പൊ കള്ളത്തി പാത്തുന. ഇതാണ് ഇന്റെ സാറ് ബേബി. നാണം. അവിടെ നിക്കേ. അന്റെ പേര് ഫുൾ നെയിം പറഞ്ഞു കൊടുത്താ. എന്റെ റബ്ബേ. ഇത് മമ്മല്ലേന്നോ? ആ. മാനോ? മാനോ? മാങ്ങ. ആ സോറി, മാങ്ങ. ഫ്രൂട്ടി.
ഫ്രൂട്ടി നേരെ വള ഫ്രൂട്ടി.
ഫ്രൂട്ടി വെള്ളം, ഫ്രൂട്ടി വെള്ളം.
ഫ്രൂട്ടി വള.
ഏ?
ഫ്രൂട്ടി വള.
എന്ത്? ഫ്രൂട്ടി.
ഫ്രൂട്ടി വള.
മാംഗോ ഫ്രൂട്ടി വെള്ളം.
മേലെ ഫ്രൂട്ടി.
ടാങ്കാണോ ചോദിച്ചത്?
തേങ്ങ അല്ല, ടാങ്ക്.
തേങ്ങ.
തേങ്ങ. ആ ഓക്കെ, സോറി. ആ പേരെന്താ? നല്ല പേരെന്താ? ചമ്മൂച്ച. അങ്ങനെ ചമ്മൂച്ചാവാ? അത് സമൂസ. ഞാൻ തിന്നാ നോക്കട്ടെ. ആ, കഴിക്ക് കഴിക്ക്. എച്ചുണ്ട് എന്നോ?
ഇതെന്താ?
എന്തെന്തില്ല? എന്താ ആദ്യ പപ്സോ? സമൂസ ആണ്. സമൂസ. അപ്പൊ നോമ്പ് പറഞ്ഞു ഞങ്ങക്ക് നോമ്പാ? ആണ്ടാ എനിക്ക് ഐസ്ക്രീം തന്നില്ല. ആ
അപ്പൊ ഇതെന്താ, അണ്ട് നോമ്പല്ലേ?
സമൂസക്ക് പ്രശ്നമില്ലല്ലേ സാറാ? സമൂസക്ക് പ്രശ്നമില്ലല്ലോ. ആ നോമ്പ് വെച്ചിട്ട് സമൂസ തന്നൂടെ? നിഷേധിക്ക് നോക്കിയാ ചിരിച്ച ചിരിക്ക് ചിരിക്കേ. അന്റെ വടിയാ? അതെന്തിനാ വടി? എന്തിനാ ഉപയോഗിക്കല്?
അത് പൂപ്പിന്റെ അച്ഛനിതാ.
ഏ?
പൂപ്പിന്റെ അച്ഛതാ.
പൂപ്പിന്റോ? ഏ പൂപ്പി?
ഇത്.
ആ പൂപ്പി പൂച്ചല്ല, പൂച്ചന്റെ പേര് പൂപ്പി.
അല്ല.
ഏ?
പൂപ്പി ഡോഡെ.
ഡോഗോ?
ഡോഡ് തള്ളിന് വടുവാണ്.
എനിക്കണ്ട.
പൂച്ചില്ല പൂച്ച ഡോറില്ല.
ആ. പൂച്ച
പൂച്ച ഡോറില്ല.
ഡോറല്ലാന്നോ?
ഡോറ.
ഡോറ.
അല്ല.
പൂച്ച ഡോറല്ലാന്നോ?
അല്ല, ഇവിടെ വിട്ടേ. ഇത് വാബ, ഇത് വിട്ടേ.
എവിടെ?
പപ്പിലൂട്ടെ.
ആ അല്ലാ.
വാട് തൊന്നിട്ട് ഇത് ഇത് താഴ്ത്ത് പോയിട്ട് ഇത് താലുണ്ണി.
ആ. ആ. കാലുടുങ്ങിയാ? കാലുടുങ്ങി, താലുടുങ്ങി. ഇതെന്താ? വാ, ഇതൊക്കെ
അങ്ങനെയില്ല, ഇവിടെ.
ഇവിടെ വെച്ചിട്ട്.
തിന്നിട്ടോ.
ഓക്കെ.
ഒന്നിട്ടോ. അങ്ങനെയില്ല, ഇങ്ങനെ.
ഇങ്ങനെ തിന്നേ?
ആ.
ഈ എന്ത് തിന്നണേ?
ചമുച്ച.
ഉം?
ചമുച്ച.
ഉം?
ചമുച്ച.
ചമ്മൂച്ചേ?
ആ.
എന്താ?
സുമുച്ച.
സുമൂച്ച.
ആ, അങ്ങനെ.
സമൂസ, സമൂസ എന്ന് പറഞ്ഞ.
ചമുച്ച. ഞാൻ ഒന്നിട്ട്.
ഓക്കെ, ഇത് തിന്നാണ്ടേ, ഈ തിന്നിട്ട് എനിക്ക് ബാക്കി കൊണ്ടാ. ഈ കടിച്ചിട്ട് ടേസ്റ്റ് പറയും എങ്ങനെയുണ്ട്.
ടീച്ചർ.
എന്നാ ബാക്കി ഫുള്ള് തിന്നേ. അയ്യോ അയ്യോ. ഇനി ഇനി വേണ്ട.
ആ റൂമില്.
ആദ്യ റൂമിലോ?
അല്ല.
തല മുട്ടൂലേ അപ്പൊ എന്റെ?
ആ, അയ്യ അയ്യ.
സാറുവാ പറ.
ആ റൂമിലെത്തി.
ആ, ആദ്യ റൂമിലെത്തി.
വാടൂട്ടെ.
വാതിൽ പൂട്ടാ.
വാടൂട്ടെ. ഇരിയ വാടൂട്ടെ.
ആ, വാതിൽ പൂട്ടി. കണ്ണ് കൈയിടണടി സാറേബിയാ.
ലായ.
ആ.
എന്താണ് പട്ടിച്ചില്? പട്ടിച്ച് ലാലു താരിലെ.
ആ.
താരില് പോവാ.
താരിലോ?
ആ.
താരി പോയിട്ടോ?
മുട്ടി വച്ചാ.
ഇമ്മയും കുട്ടിയും കളിച്ചേ.
ആ.
ആ.
വാ പോവാ.
പിന്നെ നിക്ക, അങ്ങ് ലാലുവിന് ആദ്യം ഇഷ്ടോ?
ആ. ലാലുട്ടി.
ലാലു കുട്ടിയാ?
ആ.
ഇന്റെ കുട്ടിയാ? ആടിയേ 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 നമിയോ. അയ്യോ,
താരില് പോവാ.
ഞാൻ താരി പോവാ, എന്നാ പോവാ. അപ്പൊ എന്റെ തല അതിൽ നോക്കിക്കാണ്ടേ, "Hello guys, welcome to my channel" എന്ന് പറഞ്ഞ.
ഹലോ.
ഇവിടുന്ന് പറ, പറഞ്ഞോ പറഞ്ഞ. എന്നെ കാണൂല, ലൈറ്റ് മാത്രമേ ഉള്ളൂ. "Hello guys, welcome to my channel."
Hello friends. പിന്നെ
അങ്ങനല്ല, Hello friends, welcome to welcome to.
hello friends, അപ്പ് സരിത.
എന്നാലേ മലയാളത്തിൽ പറയോ? ആ.
അതില്
സുഹൃത്തുക്കളെ.
ഫുള്ള് റബ്ബർ വെച്ചില്ലേ?
ഡബ്ബർ വിളിച്ചേ? എന്ത് ഡബ്ബർ വിളിച്ചാ?
ഇത് തൊട്ടിട്ടില്ല.
അടുത്തോക്കാ, അടുത്തോക്കാ. അപ്പോത്തിന് ഓളാ കേടെത്തി. ഞങ്ങളുടെ സ്വന്തം സാറ. ആ, ഞങ്ങളുടെ സ്വന്തം സാറ. കുറച്ച് പൊട്ടിത്തെറുപ്പ്, കൊട്ടി കുറച്ച് പൊട്ടിത്തെറുപ്പാണെങ്കിലും ആള് പാവാ അല്ലേ? നോക്കിയാണ്ട് സംസാരിച്ചോ. എന്നാ നീ ഫോൺ എടുക്കരുത്. എന്നാ സംസാരിക്കേ, സംസാരിച്ചോ. ഏ, ഞാൻ സ്കെച്ചാണ്ട് വരാം. അപ്പത്തി സംസാരിച്ചോ. ഞാൻ സ്കെച്ചാണ്ട് വരാട്ടാ. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞൂടാട്ടാ. അതായതേ എന്നാ പറഞ്ഞോ. അപ്പൊ ഞാൻ ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരാം. അതുവരെ സാറ ബേബി നമ്മളെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യും അല്ലേ? സാറ ബേബി നമ്മളോട് ഇത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അതൊക്കെ ഇപ്പത്തെ ഈ എന്തൊക്കെ ഇപ്പൊ ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ സാറ ബേബി നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ? ആ എന്നാ സാറ ബേബി പറഞ്ഞു കൊടുക്കട്ടാ. ഇനി വേണമെങ്കിൽ എനിക്കെന്നാ ചേറിട്ടെ. ആയിക്കോട്ടെ, എന്റെ ഇഷ്ടം, ഇജ്ജ് പറഞ്ഞോ.
ഹലോ ഫൈ നമ്മൾ ഇത് പാപ്പാട്ടോട്ട.
കുറച്ച് ബാക്കിലൊന്ന് നീ സംസാരിക്കോ?
ഹലോ ഫൈ
അപ്പൊ നമ്മളെ സാറ ബേബിന്റെ വ്ളോഗ് ആയിരുന്നു, പെട്ടെന്നത് കട്ട് ഓഫ് ആയി പോയി അല്ലേ സാറോ? അപ്പൊ നമ്മളെ ഇനി നമ്മള് കുറച്ചു നേരം സാറ ബേബിന്റെ വ്ളോഗ് കേക്കൂട്ടാ. എന്നാ സാറ ബേബി അത് സംസാരിച്ചാ നോക്കട്ടെ.
താടില്ല പാപ്പാട്ടോ അത്.
ഓക്കെ ഓക്കെ, നീ സംസാരിക്കും.
നമ്മൾ താടിപ്പോ.
സംസാരിക്കേ.
ഇല്ല ഇല്ല, ഞങ്ങൾ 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 നോക്കണില്ല, ഞങ്ങൾ നോക്കണില്ല, ഞങ്ങൾ നോക്കണില്ല.
ഞാൻ നോക്കണേ, ഞാൻ നോക്കണേ, ഞാൻ മുഖം മാറ്റിയിട്ട് കേൾക്കണില്ല.
അല്ല ഇനി പറ.
ഇതെന്താ?
ആ
ഇത് ഇത് ഇതെല്ലോ, ഇത് ബ്ലൂ.
ഏ ആ പറ, എന്നോട് പറഞ്ഞോണ്ടോ?
ഇതെന്താ?
ആ എന്നോട് പറഞ്ഞോണ്ടോ? അതെന്താ?
ഇതെന്താ?
Rubik's cube,
സൂഫൈ
Rubik's cube.
അന്നേ
പിന്നെ
Rubik's cube പറഞ്ഞ സാറാ, റുബിക്സ് ക്യൂബ് പറഞ്ഞോ.
പൂഫൈ പൂവേ പൂവ്.
ഇതോ? അത് ഞാന്
ആദി താത്ത,
ആദ്യ താത്തേ, ആദ്യം ഇപ്പളെ താത്തേ എനിക്ക്
ആദി താത്ത,
ആദ്യ താക്ക.
അങ്ങനെ
എനിക്ക് കൺഫ്യൂഷനേ. ആദ്യ കാക്ക.
ആദി താത്ത.
താത്തല്ല അത് കാക്ക.
ആദില്ല ആരാ
ആലിയേ.
ആദി.
ഹാദി കാക്ക.
ആദി താത്ത.
ആദി താത്ത. ഓക്കെ, ഓൻ താത്തയാണ്.
താത്തല്ല. ആദി താത്ത.
കാക്ക.
ആദി.
എന്താണ്?
ആദി.
ആദി, ഇത് ആദിതാ.
അങ്ങനെ.
അതന്നെ.
അങ്ങനെ.
ഏതന്നെയാണ് ആദി? കാക്കല്ലേ? പാത്തുണ്ടല്ലോ, ഈ പാത്തോണ്ട് സംസാരിക്കാൻ തുടങ്ങിയാ പിന്നെ നിക്കൂല.
തൊട്ടിട്ട് ഇല്ല. ഇത് ഇത് ഉമ്മിച്ചില്ലേ?
പക്ഷെ എന്റെ പാത്തു എന്ന് പറഞ്ഞാൽ ഇതെന്താ മുണ്ടാതൊക്കെന്നോ?
ഉണ്ടായിട്ടേ. ഇമ്മിച്ചുട്ടില്ലേ?
ഉമ്മച്ചി കുട്ടിയോ? ആ.
അത് ഇമ്മിച്ചില്ലേ കുട്ടി?
അവള് സംസാരിക്കുമ്പോ അവളെ മൂക്കൊക്കെ വലുതാവണോക്ക.
അത് ഇമ്മിച്ച് കുട്ടി വിച്ചു തൊട്ടിട്ട് അതാണ് ഷു ഷു.
ഇതേതാ ഭാഷ?
അത് ഇത് ഇമ്മിച്ചില്ലേ?
ആ.
ബീബി.
ആ.
അത് വിച്ച്.
ആര്?
തോട്ടല്.
എപ്പോ?
അത് ചൂരിട്ടിട്ട് ചൂടായിട്ട് പിന്നെ അത് ഇതില്ലേ, അത് അത് പൊളിച്ച് വെച്ചുണ്ടായി മാണ്ടി ചെയ്യും.
എന്ന്? ആ ആ ആ ആ ആ. മേ
ആ, ഇത് പോണം.
ഞാൻ പോട്ടെ.
മനസ്സില.
എന്നാ എനിക്കൊരു ഉമ്മ തരണം, തോനെ ഉമ്മ തരണം.
അയ്യോ
തരുവോ?
ഈ ചാർജ് കേറുന്നു.
ആ, ഒന്നുകൂടി, ഒന്നുകൂടി. നീ നെറ്റിമേലും. നീ ഒന്നുകൂടി.
നീ.
ഇവിടെ, നീ ഇവിടെ. ഒന്നുകൂടി. Thank you. ആ, thank you.
അന്നില്ല.
ടെൻഷനാക്കി കളഞ്ഞു.
ഉമ്മ. അങ്ങനെ.
ആ,
ഉമ്മ. ഉമ്മ.
കുട്ടിയാണോ? കക്കട കുട്ടിയാണ്.
അതുണ്ട്.
അടി കിട്ടൂലേ?
ഇതോടെ ഇവിടെ ചോളായിക്ക്.
സോരാക്കിയാ?
ആ.
ആരേ?
ഇതോടെ.
ആ,
അത് ഇവിടെ അതേ പെട്ടി.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ചെരുപ്പ് കാണാനില്ല. ഇപ്പൊ ഒരാളെ കിട്ടി. ഒരാളെ എന്താ മച്ചാനെ കടിച്ചു കൊണ്ടുപോയതാണ്.
ഓ, അവിടുന്ന് കേറിയല്ലേ?
രണ്ടും കൊണ്ടുപോയി. ഒന്ന് അവിടേക്ക് പോയോ, ഒന്ന് അവിടുന്ന് തപ്പിപ്പോ കിട്ടി. ചെറിയൊരു ഡാമേജ് എന്നാണ്, നായി കടിച്ച് കൊണ്ടുപോയതാണ്. അടിപൊളി. അത് ഒന്ന് പോയി. സാറുവോ നിന്റെ ചെരുപ്പ് നായി കടിച്ചു കൊണ്ടുപോയി, ഇന്നെന്താ കാട്ടുക? രാത്രിയാണ് ട്ടാ. ഇവിടെ ഇതിന്റെ അപ്പുറത്ത് കണ്ട് കിടക്കരുത് ട്ടാ. ഇതാ ഇവിടുന്ന് കിട്ടി. അതാ എന്നോട് പറഞ്ഞില്ലേ ഞാ. ഇതാ ഈ ഒരു ഏരിയന്ന് കിട്ടി സാധനം. പക്ഷെ രണ്ടാമത് മച്ചാനെ എവിടെ പോയി എന്നൊരു ഐഡിയയും ഇല്ല. പുതിയ ചെരുപ്പ് വാങ്ങിയതായിരുന്നു. അത് പോട്ടെ, എന്നാലും മച്ചാനിപ്പോ എവിടെ പോയി? അടിപൊളി. പാമ്പല്ലോ വരുവോ? പേടി.
ജാറുവാ എവിടെ? എന്റെ ഭാഗത്തൂടെ. ആ ജാറുവാ, ചെരുപ്പ് പോയി, ഇനി എന്താ കാട്ടുക?
അയ്യോ, കാണില്ല.
ഏ ഏ
ഇവിടെ ഉണ്ട്.
ഓക്കെ. ആ മുഖത്ത് വെള്ളം ഉണ്ടായതുകൊണ്ടേ കുട്ടിക്ക് തോത്തി തരാനല്ലേ കെയറിങ്ങി. അപ്പൊ സാറ ബേബിയാ, എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്താ.
ടാറ്റാ.
ടാറ്റ, ഇനി വീണ്ടും കാണാമെന്ന് പറയും.
നീ കാണാട്ടാ.
വീണ്ടും കാണാട്ടാ പറയും.
ഇത് പൊട്ടിച്ചിട്ടല്ലോ.
ആ പൊടി എന്നാ വീണ്ടും കാണാട്ടാന്ന് പറയും.
മീന്.
വീണ്.
പിന്നെയും കാണാട്ടാന്ന് പറഞ്ഞാളെ.
പിന്നെ താടാട്ടാ.
Okay, bye.
By.